പ്രണാമം. ഞാൻ മാളൂസ് പി ടി മോഹൻ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സഹർഷം സ്വാഗതം. ആചാര്യ ഡോക്ടർ മോഹൻജി എല്ലാവർക്കും സുപരിചിതനാണല്ലോ. അദ്ദേഹം ഒരുപാട് വിഷയങ്ങളിൽ അറിവുള്ള ആളാണ്. ആധ്യാത്മിക ആചാര്യനും ഹോമിയോപ്പതി ഫിസിഷ്യനും മനഃശാസ്ത്ര കൗൺസിലറും ഹിപ്നോതെറാപ്പിസ്റ്റും റെക്കി ഹീലിംഗ് മാസ്റ്ററും ജ്യോതിഷിയും പെൻഡുലത്തിന്റെയും വാസ്തുവിന്റെയും എക്സ്പെർട്ടും കൂടിയാണ്. ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം എന്നിവ കമ്പ്യൂട്ടറിൽ തയ്യാറാക്കി കൊടുക്കുന്നു. നാമജ്യോതിഷം, സംഖ്യാജോതിഷം തുടങ്ങിയവയിലും വിദഗ്ധനാണ് അദ്ദേഹം. ശംഖു ജ്യോതിഷപ്രകാരം പ്രശ്നം നോക്കിക്കൊടുക്കുന്നു. ഒരു വാസ്തു ആചാര്യനായ ഇദ്ദേഹം കമ്പ്യൂട്ടറിൽ വാസ്തു പ്ലാൻ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. ചില പഴകിയ രോഗങ്ങൾക്ക് ഒറ്റമൂലി ചികിത്സ ചെയ്യുന്നുണ്ട്. കൂടാതെ അക്യുപഞ്ചർ, അക്യുപ്രഷർ, സുജോക് എന്നീ രീതികളിലൂടെ പഴക്കം ചെന്ന രോഗങ്ങൾക്ക് ചികിത്സ നടത്തിവരുന്നു. ചില അസ്വസ്ഥതകൾക്ക് മർമ്മ ചികിത്സയും ചെയ്തുവരുന്നു. മർമ്മ ക്ലാസുകൾ, യോഗാസനങ്ങൾ, സൂര്യ നമസ്കാരം എന്നിവ സൗജന്യമായി മുമ്പ് പഠിപ്പിച്ചിരുന്നു. ഹിമാലയൻ സിദ്ധാശ്രമ പരമ്പരയുടെ ധ്യാന പരിശീലനം മാത്രമാണ് സൗജന്യമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. താന്ത്രിക മാന്ത്രിക വിഷയങ്ങളിലും ഇദ്ദേഹം ജ്ഞാനിയാണ്. അദ്ദേഹത്തിന്റെ ശ്രീദർശനം എന്ന ബ്ലോഗ് വളരെ പ്രസിദ്ധമാണ്. ഒരുപാട് വിഷയങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ട്. അതിൽ ലൈംഗിക വിഷയങ്ങളും ആത്മീയ വിഷയങ്ങളും മനഃശാസ്ത്ര വിഷയങ്ങളും കൂടാതെ മറ്റു പല വിഷയങ്ങളും കവിതകളും ചെറുകഥകളും എല്ലാം എഴുതിയിട്ടുണ്ട്. അവ പലതും പ്രസിദ്ധങ്ങളുമാണ്. അദ്ദേഹത്തിന് സ്പോട്ടിഫൈയിൽ പോഡ്കാസ്റ്റ് പ്രക്ഷേപണമുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അവ ഈ ചാനലിന് ഒരു പ്രചോദനം ആകും. തുടർന്ന് ആചാര്യ ഡോക്ടർ മോഹൻജിയുടെ പ്രഭാഷണം അവസാനം വരെ കേൾക്കുക. നന്ദി.
എല്ലാവർക്കും എൻ്റെ ആത്മപ്രണാമം. ഞാൻ ആചാര്യ ഡോക്ടർ മോഹൻ തൃശ്ശൂരിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇന്ന് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് സംഖ്യാശാസ്ത്രത്തെക്കുറിച്ചിട്ടാണ്. നാമസംഖ്യാശാസ്ത്രത്തെക്കുറിച്ച് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. സംഖ്യാശാസ്ത്രവും നാമസംഖ്യാശാസ്ത്രവും വെച്ച് സാധാരണയായിട്ട് ആരും പ്രവചനങ്ങൾ നടത്താറില്ല. സ്ഥാപനങ്ങളുടെ പേര്, വ്യക്തികളുടെ പേര്, ഇത്തരം കാര്യങ്ങൾ ഭാഗ്യം ഉണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ശാസ്ത്രം കൂടുതൽ പേരും ഉപയോഗിക്കപ്പെടുന്നത്. അതിൽ പേര്, അതായത് നമുക്ക് ലക്കിയിലേക്ക് അല്ലെങ്കിൽ ഭാഗ്യത്തിന് മാറ്റുവാനായിട്ട് എന്തെങ്കിലും പ്രതിവിധികളുണ്ടോ എന്നുള്ളത് ആരായുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സംഖ്യാശാസ്ത്രം അല്ലെങ്കിൽ ഈ നാമസംഖ്യാശാസ്ത്രമെല്ലാം ഉപയോഗിക്കപ്പെടുന്നത്. ഭാരതീയ സംഖ്യാശാസ്ത്രത്തിൽ കപടാദി സംഖ്യാശാസ്ത്രം കൂടി ഉൾപ്പെടുത്തുന്നു. ഇംഗ്ലീഷ് അക്ഷരങ്ങൾക്ക് എട്ട് വരെയാണ് സംഖ്യകൾ സർവ്വസാധാരണമായിട്ട് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. ഇവിടെ പാശ്ചാത്യ സംസ്കാരം ഉപയോഗിച്ചുകൊണ്ട് ഒന്ന് മുതൽ ഒമ്പത് വരെ സംഖ്യകളുടെ വില ഉപയോഗിക്കുന്നുണ്ട്, അതായത് നമ്മുടെ ഭാരതീയ ശൈലിയിൽ. അങ്ങനെ എടുക്കാൻ ഒരു കാരണം ഹീബ്രു ഭാഷയിൽ നിന്നാണ് അറബി, ഇംഗ്ലീഷ് എന്നീ ക്രമങ്ങൾ ഉണ്ടായതെന്ന് പറയപ്പെടുന്നു. മലയാളത്തിൽ കപടാദി സംഖ്യാശാസ്ത്രമാണ് ഉപയോഗിക്കുന്നത്. സ്വരാക്ഷരങ്ങൾക്കും ചില്ലക്ഷരങ്ങൾക്കും സംഖ്യകൾ ഇല്ല. കൂട്ടക്ഷ കൂട്ടക്ഷരങ്ങൾ നന്നാക്കി മനസ്സിലാക്കിയിരിക്കണം. കൂട്ടക്ഷരങ്ങളെ പിരിച്ചെഴുതി രണ്ടാമത്തെ അക്ഷരത്തിൻ്റെ സംഖ്യയാണ് സാധാരണ എടുക്കുക. നമുക്ക് ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ സംഖ്യാശാസ്ത്രം അല്ലെങ്കിൽ നാമസംഖ്യാശാസ്ത്രം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രത്യേക കാരണം, നമുക്ക് ഇംഗ്ലീഷിലാണ് സാധാരണ എല്ലാവരും പേരെഴുതുക, അല്ലെങ്കിൽ അറിയപ്പെടുന്നതും സ്ഥാപനങ്ങളുടെ പേരുകളെല്ലാം ഇംഗ്ലീഷിലായിരിക്കും എഴുതിയിരിക്കുക. എന്നാൽ ചില സന്ദർഭങ്ങളിൽ മലയാളത്തിലായിരിക്കും സ്ഥാപനങ്ങളുടെ പേര്. കാരണം സ്ഥാപനങ്ങളുടെ പേര് വെക്കുന്നത് മലയാളത്തിലായിരിക്കും. അതുപോലെ ചിലർ പേര് എഴുതുന്നതും മലയാളത്തിലായിരിക്കും, ഇംഗ്ലീഷിലായിരിക്കില്ല. ചിലർക്ക് അക്ഷരാഭ്യാസമില്ലാത്തവരൊക്കെ ചിലപ്പോൾ മലയാളത്തിലായിരിക്കും എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അങ്ങനെ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അവർക്കൊന്നും ഇംഗ്ലീഷ് സംഖ്യകൾ, ഇംഗ്ലീഷ് അക്ഷരമാലകളിലെ സംഖ്യകൾ ഉപയോഗിച്ചിട്ട് ചെയ്യാനായിട്ട് പാടില്ല, സാധിക്കില്ല. അപ്പോൾ അവിടെ വളരെയധികം വ്യത്യാസം വരും. നമുക്ക് പ്രശ്നങ്ങൾ, അതായത് നമുക്ക് വേണ്ടത്ര ഗുണങ്ങൾ കിട്ടില്ല എന്നാണ് അതിൻ്റെ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ ഒരു വിദ്യാരംഭം പ്രസ് എന്ന് പറയുമ്പോൾ അത് മലയാളത്തിലാണ് എഴുതിയിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് മലയാളത്തിലായിരിക്കണം, അതായത് ഭാരതീയ ഭാഷയിലായിരിക്കണം അതിൻ്റെ സംഖ്യകൾ നമ്മൾ എടുക്കേണ്ടത്. അതുപോലെ തന്നെ ഇംഗ്ലീഷിലാണ് നമ്മൾ ഒരു പേര് ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രചാരമായി എഴുതുന്നതും നമ്മൾ വായിക്കുന്നതും കേൾക്കുന്നതും ഇംഗ്ലീഷിലാണെങ്കിൽ ആ സംഗതി നമ്മൾ എന്ത് ചെയ്യണം, ഇംഗ്ലീഷിലായിരിക്കും നമ്മൾ ചെയ്യേണ്ടത്. ഇവിടെ നമുക്ക് ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഈ നാമ നാമവിശകലനം ചെയ്യേണ്ടത് എപ്പോഴാണ് എന്നാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നിത്യജീവിതത്തിൽ വ്യക്തിക്ക് തൻ്റെയോ മറ്റുള്ളവരുടെയോ പേരുകൾ പരിശോധിക്കേണ്ട അവസരങ്ങൾ ധാരാളം വന്നു ചേരുന്നുണ്ട്. അതിൽ കുറച്ച് സന്ദർഭങ്ങളാണ് ഞാനിവിടെ താഴെ വിവരിക്കാൻ പോകുന്നത്. ഒന്ന്, നമുക്ക് കഷ്ടനഷ്ടങ്ങൾ, പരാജയങ്ങൾ, മാനസികമോ ശാരീരികമായ ആഘാതം, ക്ഷീണം, മാനസിക സമ്മർദ്ദം എന്നിവ നമ്മളെ നിരന്തരം വേട്ടയാടുമ്പോൾ ആ വ്യക്തിയുടെ പേരിന് ദോഷമുള്ളതാണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യാറുണ്ട്. പരസ്പര വിരുദ്ധമായതാണോ എന്നായിരിക്കും നമ്മൾ അധികം ശ്രദ്ധിക്കുന്നത്. പിന്നെ വരുന്നത് കുടുംബാംഗങ്ങൾ, പങ്കാളികൾ, സുഹൃത്തുക്കൾ, സഹപ്രവർത്തകർ എന്നിവരിൽ ആരെങ്കിലും തനിക്കെതിരായി നിൽക്കുന്നു എന്ന് വരികിൽ ആ എതിരാളിയുടെ പേരിന് വിരുദ്ധമായിരിക്കും നമ്മുടെ പേര്. അപ്പോഴും നമ്മൾ ഇവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒത്തുപോകേണ്ട സാഹചര്യം ഉണ്ടാകുവാൻ വേണ്ടിയിട്ട് നമ്മൾ ആ പേരിൻ്റെ ചേർച്ചയുള്ള ഒരു സംഖ്യ ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഓമനപ്പേരായി പലപ്പോഴും പല പേരുകളും വിളിക്കപ്പെടുന്നുണ്ട്. ആ പേരുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പ്രാണനാണ്, നമുക്കത് പ്രാണനായിട്ടാണ് ഇത് വരുന്നത്. ഒരു വ്യക്തിയുടെ ജനനത്തോടു കൂടി ഒരു നക്ഷത്രവും ജനിക്കപ്പെടുന്നുണ്ട്, ഉദയം ചെയ്യുന്നുണ്ട്. അപ്പോൾ ജാതകത്തിൽ നമ്മൾ നക്ഷത്ര ജാതസ്യ എന്നാണ് പേരെഴുതുമ്പോൾ നമ്മൾ ചെയ്യുന്നത്. പേര് എന്നത് മനുഷ്യൻ്റെ ഒരു പ്രാണൻ എന്നാണ് ആത്മീയ വശത്തിൽ പറയപ്പെടുന്നത്. ഒരാളുടെ പേര് അയാളുടെ ജീവൻ തന്നെയാണ്. പേര് അയാളോട് തന്നെ ചേർന്ന് നിൽക്കുന്നു. മരിക്കുന്നതോടുകൂടി അയാളുടെ പേരും അതോടെ വിസ്മരിക്കപ്പെടുന്നു. അതുകൊണ്ടാണ് പേരിന് ഇത്രയും പ്രാധാന്യം. നാം മരിച്ചു കഴിഞ്ഞാൽ ജഡമായി തീർന്നു. അപ്പോൾ ജഡത്തിന് നമ്മൾ പറയുക ബോഡി എപ്പോഴെടുക്കുക അല്ലെങ്കിൽ ജഡം എപ്പോഴാണ് മറവ് ചെയ്യുക, ശരീരം എന്ന് മാത്രമേ പറയാറുള്ളൂ. നമ്മളോടൊപ്പം പേര് ഉച്ചരിക്കപ്പെടാറില്ല. അതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ കൃത്യമായിട്ട് ഒരു പേര് നമ്മൾ എപ്പോഴും അവലംബിക്കേണ്ടത് ആവശ്യമാണ്. മറ്റു പേരുകളിൽ നമുക്ക് ആവശ്യമില്ലാതെ കൂട്ടിക്കലർത്തരുത്. ഓമന പേരുകളോ വിളിപ്പേരുകളോ ഓരോരുത്തരും ഓരോ വിളിപ്പേരുകൾ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആ കുട്ടിക്ക് അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ദോഷം തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അറിയപ്പെടേണ്ട ഒരു പേരിലാണ് ഏറ്റവും കൂടുതൽ അറിയപ്പെടേണ്ടത്. ആ വ്യക്തിയുടെ പ്രാണനാണ് പേര്. അപ്പോൾ നമ്മൾ കൂടുതലും ഇക്കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. മൂന്നാമതായി പറയുമ്പോൾ വ്യക്തിയുടെ പേരിന് വിരുദ്ധമായാണ് അയാൾ നടത്തുന്ന സ്ഥാപനത്തിൻ്റെ പേരെങ്കിൽ ആ സ്ഥാപനവും അയാളുമായി ബന്ധപ്പെട്ട മറ്റുള്ളവരിൽ നിന്ന് ചതി, വഞ്ചന, ധനനഷ്ടം, പലവിധത്തിലുള്ള ക്രമക്കേടുകൾ, പരാജയം എന്നിവയ്ക്ക് കാരണമായി തീരാൻ സാധ്യത കൂടുതലാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ വ്യക്തിയുടെയും സ്ഥാപനത്തിൻ്റെയും ഔദ്യോഗിക നാമങ്ങൾ രണ്ടും പരിശോധിച്ച് വൈരുദ്ധ്യം ഉണ്ടെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ആ സ്ഥാപനത്തിൻ്റെ സാമ്പത്തികവും അഭിവൃദ്ധിക്കുമായി ആ പേരിൽ ആ സ്ഥാപനത്തിൻ്റെ പേരിൽ മാറ്റം വരുത്തുകയോ അല്ലെങ്കിൽ തികച്ചും പുതിയൊരു പേര് സ്വീകരിക്കുകയോ ചെയ്യേണ്ടത് ആവശ്യമാണ്. നാലാമത്തതായിട്ട് വരുമ്പോൾ വീട്ടും പേരിൻ്റെ കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. വീട്ടും പാര് വീട്ടും പേരും ഗ്രഹനാഥൻ്റെ പേരും ഇണങ്ങുന്നില്ലെങ്കിൽ അയാൾക്ക് ആ കുടുംബത്തിൽ ദീർഘായുസും സൗഭാഗ്യങ്ങളും ജീവിത വിജയവും സമ്മാനിക്കാതെ പോകുന്നതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ വൈരുദ്ധ്യമില്ലാതെ ഇണങ്ങുന്ന പേരാണെങ്കിൽ അയാൾക്ക് ഇതെല്ലാ സൗഭാഗ്യങ്ങളും ജീവിത വിജയവും ഉണ്ടാകും. അതേപോലെ തന്നെ നമ്മൾ താമസിക്കുന്ന സ്ഥലവും ഇതേപോലെ തന്നെയാണ്. ഗ്രഹനാഥൻ്റെയോ അല്ലെങ്കിൽ അവിടെ താമസിക്കുന്ന ആളുടെ ആ സ്ഥലത്തിൻ്റെ, അതായത് ഇപ്പോൾ തൃശ്ശൂരാണെങ്കിൽ തൃശ്ശൂർ, എറണാകുളം ആണെങ്കിൽ എറണാകുളം, ആ സ്ഥലം അതിൻ്റെ ഉള്ളിൽ സബ് വരുന്നത് പല പേരുകളും. ഇപ്പോൾ ചേറൂർ എന്ന് പറയും, തൃശ്ശൂരാണെങ്കിൽ ഞാൻ താമസിക്കുന്നത് ചേറൂരാണ്. അപ്പോൾ തൃശ്ശൂരായിട്ട് ഇണങ്ങുന്നുണ്ടോ നോക്കുക, അത് കഴിഞ്ഞിട്ട് ചേറൂരായിട്ട് ഇണങ്ങുന്നുണ്ടോ നോക്കുക. എറണാകുളം ആണെങ്കിൽ എറണാകുളം ചേരുന്നുണ്ടോ നോക്കുക, ശേഷം കാക്കനാട് എന്ന് പറയുന്ന സ്ഥലമായിട്ട് ചേരുന്നുണ്ടോ എന്ന് സംഖ്യാശാസ്ത്രപ്രകാരം നോക്കണം. ഇത് യോജിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് നമുക്ക് ജീവിത വിജയം നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്നത്. പിന്നെ സം നമ്മുടെ സന്തതികൾ സന്തതികളുടെ ജീവിത വിജയം കൈവരിക്കുന്നതിന് കാണാനാണ് എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത്. അത് മിക്കവാറും സാധിക്കുന്നില്ല എങ്കിൽ അവരുടെ പേരുകൾ പരിശോധിച്ച് വേണ്ടത്ര മാറ്റം വരുത്തി നമുക്ക് വിജയം നേടുവാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ പലപ്പോഴും അപകടങ്ങളിൽ പരിക്ക് പറ്റുമ്പോഴും രോഗങ്ങളിൽ വലയുമ്പോഴും ലഹരിക്ക് അടിമപ്പെടുമ്പോഴും അപമാനം ഉണ്ടാവുകയും തുടങ്ങിയ ചില പ്രശ്നങ്ങൾ വന്ന് അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ പേര് പരിശോധിച്ച് വേണ്ട മാറ്റങ്ങൾ വരുത്തിയാൽ അയാൾക്ക് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാവുന്നതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അടുത്തത് വരുന്നത് മക്കളും മരുമക്കളും തമ്മിലുള്ള നിരന്തരം സംഘർഷങ്ങൾ മാതാപിതാക്കളുടെ മനസ്സിനെ വളരെ ദുഃഖിപ്പിക്കുകയും വിഷമിപ്പിക്കുകയും ചെയ്യാറുണ്ട്. അവരുടെ പേരുകളെല്ലാം പരിശോധിച്ച് വിളിപ്പേരുകളെങ്കിലും ഒന്ന് മാറ്റം വരുത്തിയാൽ അവർക്ക് സമാധാനത്തിന്റെ പാതയിലേക്ക് തിരിച്ചു വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പുതുതായി കയറി വരുന്ന മരുമകൾ ആ വീട്ടിലെ ആണ് വളരെ കാലം താമസിക്കേണ്ടതെങ്കിൽ അധികം താമസിയാതെ അവർക്ക് ആ വീട്ടിൽ സമാധാന അന്തരീക്ഷം നഷ്ടപ്പെടുന്നത് അനുഭവപ്പെടുന്നുവെങ്കിൽ അതിന്റെ കാരണം അവളുടെ പേരും ഭർത്തൃവീടിന്റെ പേരും തമ്മിലുള്ള വൈരുദ്ധ്യമാകാം എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് നമ്മൾ വിദഗ്ധമായി പരിശോധിച്ച് കണ്ടെത്തി അതിന് പരിഹാരം കണ്ടെത്തി കഴിഞ്ഞാൽ അതിനും സൊല്യൂഷനാകും. അതുപോലെ തന്നെ നമ്മുടെ ജാതകം പരിശോധിക്കുമ്പോൾ പത്തിൽ പത്ത് പൊരുത്തവും ഉണ്ടെന്ന് വിചാരിക്കുക. എന്നിട്ടും അവരെന്താ അങ്ങനെ തമ്മിൽ കീരിയും പാമ്പും പോലെ പെരുമാറുന്നത്, അല്ലെങ്കിൽ വേർപിരിയലിന്റെ വക്കത്തിലെത്തി നിൽക്കുന്നത് എന്ന ചോദ്യത്തിന് ഇന്ന് പലരും ചെവി കൊള്ളുന്നില്ല. ചേർച്ചയുള്ള ജാതകമായിട്ട് കൂടി പേരുകൾ വിരുദ്ധതയോടെ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാം. അവ പരിശോധിക്കുമ്പോൾ പേരുകൾ തമ്മിലുള്ള സമന്വയം തീരെ ഉണ്ടായിരിക്കുകയില്ല. ഈ യാഥാർത്ഥ്യബോധത്തോടെ നമ്മളത് മനസ്സിലാക്കി ആ പേരുകളിലെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞ് അതിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണ്ടത്ര ജീവിതത്തിൽ പുരോഗതി നേടുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മടി, ഉദാസീനത, ഉന്മേഷമില്ലായ്മ, വീട്ടിൽ തന്നെ ഇരിക്കുന്ന പ്രകടനം, ഇങ്ങനെ മാതാപിതാക്കളുടെ സ്വപ്നങ്ങൾക്ക് വിരുദ്ധമായിട്ട് മക്കളുണ്ടാകുന്നു വരുന്നുവെങ്കിൽ വളർന്നു വരുന്നെങ്കിൽ അവരുടെ പേരിൽ ദോഷമാണെന്ന് പരിശോധിച്ച് അവ പരിഹരിക്കപ്പെടുകയാണെങ്കിൽ അവരെ നമുക്ക് രക്ഷപ്പെടുത്തുവാനായിട്ട് സാധിക്കും. അതുപോലെ പുതിയതായി ചാർജ് എടുത്ത മേലുദ്യോഗസ്ഥരുടെ പേര് തൻ്റെ പേരുമായി യോജിച്ചു പോകുന്നതാണോ എന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറേ പ്രശ്നങ്ങൾക്ക് നമുക്ക് വഴിമാറി കിട്ടുന്നതാണ്. നമ്മുടെ മേലുദ്യോഗസ്ഥനോ അല്ലെങ്കിൽ നമ്മുടെ കീഴുദ്യോഗസ്ഥരോ നമ്മുടെ പേരുമായിട്ട് പൊരുത്തപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വൈരുദ്ധ്യങ്ങൾ വന്നു നിറയുന്നതാണ്. ഇങ്ങനെ സൂക്ഷ്മമായിട്ട് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. എൻ്റെ ഈ പ്രഭാഷണം, ഈ എളിയ പ്രഭാഷണം കേട്ടിരുന്ന എല്ലാവർക്കും എൻ്റെ വിനീത കൂപ്പിലായി നന്ദി, നമസ്കാരം.
If you like this video, subscribe it and share it. Thank you.